രുചിയുടെ കപ്പലേറി വന്ന ഭക്ഷ്യവിഭവമാണ് ഹലീം. ഇറച്ചിയും ധാന്യങ്ങളും നെയ്യും മുഖ്യ ചേരുവകളായ കൊതിയൂറുന്ന ഹൈദരാബാദി ഹലീം ഭക്ഷണപ്രിയരുടെ ഇഷ്ടവിഭവമാണ്. ഇത് ഫ്രീയായി കൊടുക്കുന്നുണ്ടെന്ന് കേട്ടാലോ, അതും ഹൈദരാബാദ് നഗരത്തിലെ ഹോട്ടലിൽ. പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. ആയിരക്കണക്കിനാളുകൾ തിക്കിത്തിരക്കിയെത്തി. റോഡ് മുഴുവൻ ബ്ലോക്കായി. ഒടുവിൽ പോലീസെത്തി ലാത്തി വീശിയാണ് ആളുകളെ ഓടിച്ചത്. ചൊവ്വാഴ്ച രാത്രിയാണ് ഹൈദരാബാദിനെ മുഴുവൻ കുരുക്കിലാക്കിയ ഹലീം ഓഫറുമായി ഹോട്ടൽ രംഗത്തു വന്നത്. ഒന്നാം നോമ്പിനോടനുബന്ധിച്ച് രാത്രി ഏഴു മണി മുതൽ എട്ട് മണി വരെ ഹലീം സൗജന്യമായി നൽകുമെന്നായിരുന്നു ഓഫർ. പ്രാദേശിക ഫുഡ് വ്ളോഗർമാരെ ഉൾപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ ഇതു സംബന്ധിച്ച് പരസ്യം ചെയ്തിരുന്നു. ഏഴു മണിക്ക് മുമ്പ് തന്നെ സൗജന്യ ഹലീം കഴിക്കാൻ ഹോട്ടൽ പരിസരം ജനങ്ങളാൽ തിങ്ങി നിറഞ്ഞു. തിക്കിത്തിരക്കിയെത്തിയ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാനാവാതെ ഹോട്ടൽ ജീവനക്കാരും വലഞ്ഞു. സ്ഥിതിഗതികൾ വഷളായതോടെ ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസ് ഇടപെട്ടു. നേരിയ തോതിൽ ലാത്തിച്ചാർജ് നടത്തിയാണ് ആളുകളെ ഓടിച്ചത്. പ്രമോഷണൽ ഓഫറിന്റെ പേരിൽ ഗതാഗതം തടസ്സപ്പെടുത്തിയതിനും പൊതുശല്യം സൃഷ്ടിച്ചതിനും ഹോട്ടലുടമയ്ക്കെതിരെ പോലീസ് കേസെടുത്തു.